ഏലപ്പാറ സർക്കാർ U P school, high school, higher secondary school എന്നിവിടങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ പഠനം പൂർത്തിയാക്കിയ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിയാണ് ഏലപ്പാറ ഫോർമർ സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപീകരിച്ച് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിന്റെ നേതൃത്വത്തിലാണ് മെമ്മറീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഏലപ്പാറ സ്കൂളിൽ വെച്ച് പൂർവ്വ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സംഗമം സംഘടിപ്പിച്ചത്. ഗതകാല സ്മരണകൾ ഉറങ്ങുന്ന കലാലയ മുറ്റത്ത് ഒരിക്കൽ കൂടി ഒത്തുചേരുവാനും പരസ്പരം കാണുവാനും സൗഹൃദം പങ്കുവയ്ക്കുവാനും ഗുരുക്കന്മാരുടെ വാത്സല്യം ഒരിക്കൽ കൂടി അനുഭവിക്കാനും ലഭിച്ച അവസരം എത്തിയ ഓരോരുത്തർക്കും നവ്യ അനുഭവമാണ് സമ്മാനിച്ചത്. പൂർവ്വ അധ്യാപകരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ച ഏലപ്പാറ ഫോർമർ സ്റ്റുഡൻസ് അസോസിയേഷൻ സാംസ്കാരിക രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്നു.
അന്യ രാജ്യങ്ങളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നാട്ടിൽ നിന്നും വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും എല്ലാം വന്നു ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ എൽഫോസ ഭാരവാഹികൾക്കും ഇന്ന് വന്നു ചേർന്ന മുഴുവൻ പേർക്കും അധ്യാപകർക്കും, ഞാൻ കണ്ടുപിടിക്കാത്തവർ ഇനിയുണ്ട്. എനിക്ക് അവരെല്ലാം ഒന്ന് കണ്ട് സംസാരിച്ചതിന് ശേഷം വേണം പോകാൻ. കണ്ട് തീ സംസാരിച്ചാൽ തീരില്ലെന്നറിയാം. കാണാത്തവരെല്ലാം കാണണം.
രാജ്യത്തിന് അകത്തും പുറത്തുമായി ഇരുപതിൽ പരം യൂണിറ്റുകളും പ്രവർത്തിക്കുന്നു. ആയിരത്തി എണ്ണൂറിൽ പരം പുസ്തകങ്ങളുള്ള ലൈബ്രറിയും ഓഫീസും സംഘടനയ്ക്കുണ്ട്. പരിപാടികൾക്ക് സ്വാഗത സംഘം ചെയർമാൻ മഹേഷ് വി നായർ, സ്വാഗത സംഘം general secretary P P Babu, president Mathew John, general secretary O H Shaji തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News bureau, Elappara.